ഞങ്ങൾ 10 സിയിലായിരുന്നു. സത്യത്തിൽ ഒരുപാട് തവണ അന്നത്തെ ഹെഡ് മാസ്റ്റർ ഈ ക്ലാസ്സിനെ മുഴുവൻ ഒഴിവാക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ടീച്ചർമാർക്ക് എന്നെ ഇഷ്ടമാണ്. ഞാൻ പലപ്പോഴും ഹെഡ് മാസ്റ്ററുടെ മുറിയിൽ ചെല്ലണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. ടീച്ചറെ ബുദ്ധിമുട്ടിക്കാൻ എന്തെങ്കിലുമൊക്കെ സൂത്രം ഒപ്പിക്കണമായിരുന്നു. തീർച്ചയായും അവരത് ശ്രദ്ധിച്ചില്ല. അവരിൽ ചിലർ ചിരിക്കുകയായിരുന്നു. ആ ഒരു സംഭവം എന്നെ അത്രമാത്രം സ്വാധീനിച്ചു. ആ ഒരു ടീച്ചറെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധത്തിൽ.
ശ്രീ സദ്ഗുരു സ്നേഹപൂർവ്വം ഓർക്കുന്ന ഒരു ടീച്ചറുണ്ട്. അത് ശ്രീമതി സരസയാണ്.
Namaskar, Sadhguru. You are back in the campus after almost 50 years, 45 years.
45.
What does it feel to be back?
ഒരു സ്കൂളും എന്നെ ഒരു വർഷത്തിൽ കൂടുതൽ നിർത്തിയിട്ടില്ല. ഈ ഒരു സ്കൂളാണ് എന്നെ 2 വർഷം നിർത്തിയത്.
So I'm grateful <laughs> for that. <laughs>
ഞാൻ സമ്മതിക്കുന്നുണ്ട്, ഞാൻ നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നില്ലെന്ന്. ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് ഞാൻ സ്കൂളിൽ വന്നിരുന്നത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഓരോരോ വർഷവും ഓരോരോ സ്കൂളുകളിലായിരുന്നു. ഞാൻ ഈ സ്കൂളിൽ 2 വർഷം ചെലവഴിച്ചു എന്ന വസ്തുത തന്നെ ഞാൻ ഈ സ്കൂൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചു എന്നതിന് തെളിവാണ്. ഞാൻ സരസ്വതിയെ എങ്ങനെ ഓർക്കുന്നു എന്ന കാര്യം ഇവിടെ പറയാം.
Listen, I won't take that liberty. <laughs>
ആദ്യ ദിവസം ടീച്ചർ നടന്നു വരികയായിരുന്നു റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന്. അന്ന് വിളിച്ചിരുന്നത് RCE എന്നാണ്. ഇപ്പം മാറിയോ?
It's changed now?
Okay Okay.
Okay.
അങ്ങനെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു ഒരു പുതിയ ഇംഗ്ലീഷ് ടീച്ചർ വരുമെന്ന്. ടീച്ചർ ആ ടേമിൻ്റെ തുടക്കത്തിൽ വന്നില്ല. തുടങ്ങി 1-2 മാസങ്ങൾക്ക് ശേഷമാണ് വന്നത്. അന്ന് ഞങ്ങൾ 10 സിയിലായിരുന്നു. സത്യത്തിൽ ഒരുപാട് തവണ അന്നത്തെ ഹെഡ് മാസ്റ്റർ ഈ ക്ലാസ് മുഴുവൻ എടുത്ത് കളഞ്ഞിട്ട് വല്ല കുളത്തിലോ മറ്റോ എറിഞ്ഞു കളയാൻ ആഗ്രഹിച്ചിരുന്നു. അത് സംഭവിച്ചില്ല. പക്ഷേ പലതവണ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ടീച്ചർ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ കുറച്ച് ആൺകുട്ടികളുമായി പുറത്ത് ആയിരുന്നു. ഞങ്ങൾ നോക്കുകയായിരുന്നു, ആരാണ് ഈ പുതിയ ടീച്ചർ. ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് വരാൻ ആരും താല്പര്യം പ്രകടിപ്പിച്ചില്ല.
ഞാൻ ഓർക്കുന്നു, സരസു, ക്ഷമിക്കണം, സരസ്വതി, ക്ഷമിക്കണം, ഇങ്ങനെ നടന്നു വരികയാണ്. ഒരു വലിയ വെളുത്ത നിറത്തിലുള്ള കോട്ടൺ സാരിയിൽ കുറച്ച് ഡിസൈനുകളുമായി, അതായത് ഒരു മയിലിനെ പോലെ നടന്നു വരികയാണ്. ഞങ്ങൾ ടീച്ചറെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഞങ്ങൾ ചിന്തിച്ചു, ഓ, ഞങ്ങൾ സംസാരിച്ചു, ടീച്ചർ എവിടെ നിന്നാണ് വരുന്നത്, എവിടെയാണ് മുമ്പ് പഠിപ്പിച്ചിരുന്നത്? ഇല്ല, ടീച്ചർ ഇപ്പം പാസ്സായിട്ടേ ഉള്ളൂ. ഓ, അത്രേ ഉള്ളൂ. ടീച്ചർക്ക് ഞങ്ങളെ കൈകാര്യം ചെയ്യാനാവുമോ? കാരണം അവർ കോളേജിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ. അങ്ങനെ ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു. ടീച്ചർ ആദ്യമായിട്ട് വരുന്നത് ഞങ്ങളുടെ ക്ലാസ്സിലേക്കാണ്. എന്നിട്ട് പുതിയ ടീച്ചറായതിനാൽ ടീച്ചർ അല്പം ടെൻഷനിലാണെന്ന് എനിക്കറിയാമായിരുന്നു. പുതിയ ടീച്ചറായതിനാൽ വിദ്യാർത്ഥികളെ പരിചയപ്പെടാൻ അവർ ക്ലാസ് മുറിയിലൂടെ നടന്നു. ഞാൻ അവസാനത്തെ മേശയിലായിരുന്നുവെന്ന് ടീച്ചർ ഓർക്കുന്നു. അന്നത്തെ കാലത്ത് കസേരയും മേശയുമായിരുന്നു. ഇപ്പോഴോ? ഓ, ബെഞ്ചുകൾ. അന്ന് മേശയും കസേരയുമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില കാര്യങ്ങളൊക്കെ ഒപ്പിക്കാൻ പറ്റിയവ. അങ്ങനെ ടീച്ചറെ ഒന്ന് ബുദ്ധിമുട്ടിക്കാനായി എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. ടീച്ചർ ക്ലാസ്സിലുള്ള എല്ലാവരുമായി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വന്നു. ഒരുപക്ഷെ അവസാന ബെഞ്ചിലേക്ക് എത്താനും ഞാൻ കരുതലുള്ള ഒരു അധ്യാപികയാണെന്ന് കാണിക്കാനും ശ്രമിച്ചിരിക്കാം. ടീച്ചർ അവിടെ വന്ന് മറുവശത്തേക്ക് തിരിഞ്ഞ് എൻ്റെ മേശയിൽ ചാരി നിന്നു. അപ്പോൾ എനിക്കൊരു കുസൃതി തോന്നി. ഞാനപ്പോൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ പേന തുറന്ന് ടീച്ചറുടെ കോട്ടൺ സാരിയിലേക്ക് മഷി ഒഴിച്ചു. മഷി പെട്ടെന്ന് പടർന്നു, വളരെ പെട്ടെന്ന്. ടീച്ചർ അക്കാര്യം ശ്രദ്ധിച്ചില്ല. ചിലരത് കണ്ട് ചിരിച്ചു തുടങ്ങി.
Who are here and still giggling.
പിന്നെ ടീച്ചർ പോയി. സ്റ്റാഫ് റൂമിലുണ്ടായിരുന്ന മറ്റാരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ടീച്ചറുടെ സാരിയിലെ മഷിയെപ്പറ്റി. പിന്നീട് ഉച്ചഭക്ഷണ സമയത്ത്, അല്ലല്ല, ഉച്ചഭക്ഷണത്തിന് ശേഷം ഞാൻ ക്ലാസ് റൂമിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചു. ഞാൻ വിചാരിച്ചു എനിക്ക് അടുത്ത സസ്പെൻഷനാണെന്ന്. കാരണം ഞാൻ ആ 2 വർഷത്തിനുള്ളിൽ എന്നെക്കുറിച്ച് 6 തവണയെങ്കിലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ പേന കാണിക്കാൻ ടീച്ചർ പറഞ്ഞു. ഞാൻ എൻ്റെ പേന കൊടുത്തു. ഞാൻ കരുതിയത് ടീച്ചർ എൻ്റെ പേന വാങ്ങിയത് തെളിവിനാണെന്നാണ്, മഷി തീർന്നതിനാൽ. എന്നാൽ ടീച്ചർ ഒരു മഷിക്കുപ്പി എടുത്ത് പേനയിൽ നിറച്ചു. എന്നിട്ട് എനിക്ക് തിരിച്ചു തന്നു. ഞാൻ thank you ma'am എന്ന് പറഞ്ഞ് ക്ലാസ്സിലേക്ക് മടങ്ങി. ആ ഒരു കാര്യം എന്നെ അത്രമാത്രം സ്വാധീനിച്ചു. ഞാൻ അധ്യാപികയെ ഒരിക്കലും മറക്കില്ല. <laughs> അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല നിമിഷങ്ങളുണ്ടാവും സ്കൂളിൽ. കുട്ടികൾ അവയെല്ലാം ആസ്വദിക്കാനും ആഘോഷിക്കാനും പഠിക്കണം. കാരണം അവ തിരിച്ചു വരില്ല. ആരും നിങ്ങളോട് ഇത്ര സ്നേഹത്തോടെ പെരുമാറില്ല. നിങ്ങൾക്ക് ഒറിജിനൽ മീശ, ശരിക്കുമുള്ള മീശ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളും വരും. പക്ഷേ ഇതുപോലെ ആരും സ്നേഹത്തോടെ പെരുമാറില്ല. വരച്ചു വെച്ച മീശ പോയി ശരിക്കുമുള്ളത് വന്നാൽ അവർ വ്യത്യസ്തമായി പെരുമാറും. നിങ്ങളത് മിസ് ചെയ്യും. അതുകൊണ്ട് കൈകൊണ്ട് വരച്ച മീശയായിരിക്കുന്ന ഈ പ്രായത്തിൽ ആസ്വദിക്കണം. നിങ്ങൾ ആ സമയം ആസ്വദിക്കണം. നിങ്ങൾ ആ സ്നേഹം ആസ്വദിക്കണം. ശകാരം ആസ്വദിക്കണം. ചിലപ്പോൾ അവർ നിങ്ങളുടെ പുറത്ത് തട്ടും, ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ബലമായും പതുക്കെയും അടിക്കും.
It's okay.